അല്ല, ഞാൻ ആലോചിക്കുകയാണേ, നമ്മുടെ പിള്ളേരെയൊക്കെ കോളേജിൽ വിട്ടിട്ടോ വല്ല കാര്യമുണ്ടോ? പ്രത്യേകിച്ച് ഉപരിപഠനത്തിന് എന്ത് കാര്യത്തിനാ? ഞാനിപ്പോൾ പറഞ്ഞു വരുന്നതേ നമ്മുടെ ചൂണ്ടിയിലെ ലോ കോളേജിലെ കാര്യമാണ്. അറിയാലോ, നമ്മുടെ രൂപത വക കോളേജാണത്. ചൂണ്ടി Bharathamatha College of Legal Studies എന്നാണ് ഫുൾ പേര്. ഇച്ചിരി നീളത്തിലിരുന്നോട്ടെ എന്ന് അധികാരികൾ കരുതി കാണും. എനിവേ, അവിടെ ഇപ്പോൾ ഒരു സംഭവം നടന്നു. എന്താണെന്നറിയാമോ? അവിടുത്തെ പിള്ളേർ കുറച്ച് പേര് കൂടി അവിടുത്തെ ഡയറക്ടർ അച്ഛനെതിരെ ഉണ്ട് പെറ്റീഷൻ കൊടുത്തേക്കണം, കംപ്ലൈൻറ്റ്. എന്താ കംപ്ലൈൻറ്റ് എന്നറിയാമോ? അതായത് അവരുടെ ഡയറക്ടർ അച്ഛൻ 18 കേസുകളിൽ, ക്രിമിനൽ കേസുകളിൽ പ്രതിയാണത്രേ. അവരുടെ കോളേജിൻ്റെ ഡയറക്ടറായിട്ട് വെച്ചത് അവർക്ക് നാണക്കേടും അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ ഒപ്പ് അവരുടെ ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റിൽ വരുന്നത് അവർക്ക് മരണം വരെ ഒരു നാണക്കേടായിരിക്കും എന്നാണ് ഈ പിള്ളേർ പറയുന്നത്. എന്നിട്ടോ അവർ കംപ്ലൈൻറ്റ് ചെയ്താർക്കറിയാമോ? ബാർ കൗൺസിലിന്. അത് കൊച്ചിയിലെ ബാർ കൗൺസിലോ അല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ബാർ കൗൺസിലോ അല്ല, ഓൾ കേരള ബാർ കൗൺസിൽ. അവർ നേരെ ഡൽഹിക്ക് വിട്ടേക്കണം അങ്ങോട്ട് പെറ്റീഷൻ ഓൾ ഇന്ത്യ ബാർ കൗൺസിലിന്. അവരെന്ത് ചെയ്ത്? അവർ നേരെ അതേ വൈസ് ചാൻസലർ, MG യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർക്ക് അന്വേഷിച്ച് ഒരു മാസത്തിനകം റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അവരുടെ ഡയറക്ടർ ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ജോഷി പുതുവ. ഞാൻ പറയുന്നത് നമ്മുടെ ഈ കോളേജ് പിള്ളേർക്ക്, ഈ വക്കീൽ കുഞ്ഞുങ്ങൾക്ക്, ഈ ചൂണ്ടിയിലെ വക്കീൽ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് തലയ്ക്ക് എന്തെങ്കിലും വിവരമുണ്ടോ? ഈ ലോ കോളേജിൻ്റേത് മാത്രമല്ല, ഏത് ലോ കോളേജിൻ്റെ തലവനായിട്ടിരിക്കാനും ഡയറക്ടറായിട്ടിരിക്കാനും ഈ ജോഷി പുതുവയേക്കാളും ബെറ്ററായിട്ടൊരു വ്യക്തിയെ കിട്ടുമോ നമുക്ക്? ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ മനുഷ്യൻ 18 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. 18. നമ്മുടെ എക്സ് മേജർ 12 കേസിലെ പ്രതിയുള്ളൂ. എന്നിട്ട് അത് അദ്ദേഹം മേജറായിരുന്നു, മേജർ തലവൻ, സഭാ തലവൻ. അപ്പോൾ ഈ 18 കേസുള്ള പുതുവ നമ്മുടെ സഭയിൽ ആരാകേണ്ടതാ? എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ അദ്ദേഹത്തെ ഈ ചൂണ്ടി കോളേജിൻ്റെ ഡയറക്ടറായിട്ട് വിട്ടത് അദ്ദേഹത്തോട് ചെയ്ത ഒരു കടുങ്കൈയാണെന്നാണ് ഞാൻ പറയുള്ളൂ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ തലവനാക്കണ്ടായിരുന്നു, സഭാ തലവൻ. ഈ ജോക്കർ തട്ടിലിനേക്കാളും എത്ര ഭേദമായിരുന്നേനെ ഈ പുള്ളി വെച്ചിരുന്നെങ്കിൽ പുതുവായെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ക്രിമിനൽ ലോ ഒക്കെ പഠിക്കുന്ന പിള്ളേർക്ക് ഇതുപോലുള്ള എക്സ്പീരിയൻസ്, കോടതി experience, case experience, criminal experience, അങ്ങനെ അനുഭവ സമ്പത്തുള്ള ഈ മനുഷ്യൻ ഈ പുതുവയല്ലേ ഈ സ്ഥാനത്തിന് ഇരിക്കാനായിട്ട് യോഗ്യനെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ്. അതിനും പകരമുണ്ട് ഈ പിള്ളേർ ഒപ്പിച്ച കൂനന്തം. ഇനിയിപ്പോൾ പുതുവായ നമ്മുടെ സഭാധികാരികൾ എന്ത് ചെയ്യും? ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥാനം അദ്ദേഹത്തിന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും ബെറ്ററായിട്ടുള്ളൊരു സ്ഥാനമായിരിക്കണം. അതെന്തായിരിക്കും? അദ്ദേഹത്തിന് ഏറ്റവും പറ്റിയ സ്ഥാനം ഈ പുതുവ, നേരിട്ടറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതായിരുന്നു. ഇഷ്ടംപോലെ ബ്ലാക്ക് മണി ഒഴുകുന്ന സ്ഥലമാണ്. ഓരോ കുട്ടികളെയും പിഴിഞ്ഞ് എത്ര ലക്ഷം ഉണ്ടാക്കുന്നത്. അദ്ദേഹത്തിന് കിടന്ന് മെഴുകാമായിരുന്നു അവിടെ. അല്ല, ഇനിയിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാര്യം എന്താവുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഈ കംപ്ലൈൻറ്റ് ഈ പിള്ളേർ കൊടുത്തത് ഡൽഹിക്ക് വിട്ടതാണ് ഇപ്പോൾ പ്രശ്നമായിട്ടിരിക്കുന്നത്. ഈ കേരളത്തിലെ അല്ലെങ്കിൽ കൊച്ചിയിലെ ബാർ കൗൺസിൽ അല്ലെങ്കിൽ കേരള ബാർ കൗൺസിലൊക്കെ അവർ പിണറായി മെത്താനൊക്കെ ആയിട്ട് ആലോചിച്ച് അത് ഒതുക്കിയേനെ. ഇപ്പം ഡൽഹി ആയതുകൊണ്ട് അത് ചെറിയ പ്രശ്നമാണ്, അതൊരു ചെറിയ പ്രശ്നമാണ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞത് ഇദ്ദേഹത്തെ ഇനി എവിടെ കൊണ്ടുപോയി സ്ഥാപിക്കും? എന്തെങ്കിലും ഒരു നല്ല സ്ഥാനം കൊടുത്ത് ആദരിക്കണ്ടേ ഇദ്ദേഹത്തെ? കാരണം എത്ര കൊല്ലത്തെ അനുഭവ സമ്പത്താണ്, എത്ര കൊല്ലത്തെ.
ഇപ്പം ചേർത്തല നൈപുണ്യ സ്കൂളിൻ്റെ
ഡയറക്ടറായിട്ടിരിക്കുമ്പോഴത്തേക്കും എത്ര കോടി മോഷ്ടിച്ച് മാതൃക കാട്ടിയ ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. അത് കഴിഞ്ഞ് അതിൻ്റെ ബലത്തിൽ അദ്ദേഹം കൂരിയായിൽ ആളായി. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ പ്രൊമോഷൻ ചെയ്ത് ഇദ്ദേഹത്തെ ഈ കോളേജിലാക്കി കുട്ടികൾക്ക് മാതൃകയാകാനായിട്ട്. അത് തിരിച്ചറിയാനുള്ള വിവരം നമ്മുടെ കുട്ടികൾക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പിള്ളേർ കോളേജിൽ പോയിട്ട് വല്ല കാര്യമുണ്ടോ എന്ന്. വല്ല കാര്യമുണ്ടോ? ഇത്ര എക്സ്പീരിയൻസും ഇത്ര അനുഭവ സമ്പത്തും പ്രാക്ടിക്കൽ നോളജും, കോടതികൾ കയറി ഇറങ്ങി അവിടെ പേപ്പറുകൾ ഇങ്ങനെ നീങ്ങണേ, അവിടെ എന്തൊക്കെ ചെയ്ത് എങ്ങനെയൊക്കെ ചെയ്യുന്നു, ഇതൊക്കെ മനസ്സിലാക്കാൻ അതിൻ്റെ ലീഗൽ ലൂപ്പ് ഹോൾസ് എല്ലാം കണ്ടുപിടിക്കാനായിട്ടുള്ള കഴിവുള്ളൊരു വ്യക്തിയാണ് ഇദ്ദേഹം. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ കൂരിയായിലാക്കിയതും അദ്ദേഹത്തെ ആലഞ്ചേരിയുടെ വലത് കൈയാക്കി മാറ്റിയതും. മനസ്സിലായില്ലേ? അങ്ങനെ ഒരാളെ ഞാൻ കേരളത്തിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, കേരളത്തിൽ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇനി ഇപ്പം ഇദ്ദേഹത്തെ മാറ്റിക്കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും ഒരു ഉണ്ണാക്കനെ കൊണ്ടുവന്ന് അവിടെ ഡയറക്ടറാക്കി വയ്ക്കും, ഒരു ഉണ്ണാക്കനെ. അങ്ങനെ ഒരു ഉണ്ണാക്കനെ കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് നമ്മുടെ സഭാതലവന്മാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? എന്തെങ്കിലും ഗുണമുണ്ടോ? ഇല്ല. അതേസമയം ഇദ്ദേഹമായിരുന്നുണ്ടെങ്കിൽ ആ പൊസിഷനിൽ ഇദ്ദേഹം തുടരുകയായിരുന്നുണ്ടെങ്കിൽ നമ്മുടെ സഭാ നേതൃത്വത്തിന് എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടായേനെ, എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടായേനെ. അതുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖല സ്വല്പം കൂടി ഭേദപ്പെടാനുണ്ട്. അവിടെ ഒത്തിരി മാറ്റങ്ങൾ വരാനുണ്ട്. കാരണം നമ്മുടെ സഭാ തലവന്മാർ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്താൽ, ആ കൃപാവരം കൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള സുപ്രധാനമായ നിയമനങ്ങൾ നടത്തുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. ഇപ്പം ലിറ്റിൽ ഫ്ലവറിൽ അങ്ങനെ തന്നെയല്ലേ?
പിന്നെ ലിറ്റിൽ ഫ്ലവറിൽ ഇതുപോലെ തന്നെ ഒരു മനുഷ്യനെയാണ് അദ്ദേഹം അവിടെ വെച്ചിരിക്കുന്നത്. ഇത്രയും കഴിവുള്ള ഒരു മനുഷ്യൻ, ഇത്രയും കഴിവ് തെളിയിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ആ സ്ഥാനം കിട്ടി. ആ സ്ഥാനത്തിന് അനക്കമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇനി നഴ്സുമാരെ ബഹളം കൂട്ടുമെന്നുള്ളതാണ് എൻ്റെ സംശയം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കാര്യം മിക്കവാറും കട്ടപ്പുകയാണ്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ പിള്ളേർക്ക് വിവരമില്ല. നമ്മുടെ സഭാ നേതൃത്വം അത്രമാത്രം ശ്രദ്ധയോടുകൂടി നടത്തിയ ഒരു അപ്പോയിൻമെൻറ്റാണ് പിള്ളേരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. അത് പിള്ളേർ അക്സെപ്റ്റ് ചെയ്തില്ല, അവർ വേണ്ടാത്ത സ്റ്റെപ്പ് എടുത്തു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യം എന്താകുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും പുതുവയോട് ഞാൻ പറയുകയാണ്, ഇനി അടുത്തതായിട്ട് വിദേശത്ത് എന്തെങ്കിലും ഒരു അപ്പോയിൻമെൻറ്റ് സംഘടിപ്പിക്കാൻ നോക്കുക. കുഞ്ഞാടുകൾ പിഴിയാനായിട്ടാണ് ഇനി കൂടുതൽ സാധ്യത കിടക്കുന്നത്. കാരണം ഈ ഭാരതമാതാ കോളേജിൽ നിന്ന് തെറിച്ച് കഴിഞ്ഞാൽ നോക്കണ്ട. ഇനിയിപ്പോൾ അയർലൻഡിൽ പോയി പിഴിയുക, അതാണ് നല്ലത്. അയർലൻഡാണ് ഇപ്പോൾ പിഴിയാനായിട്ട് ഏറ്റവും നല്ല സ്ഥലം. മനസ്സിലായി? കാനഡ ഏത് വിദേശമായാലും കുഴപ്പമില്ല, ഏത് രാജ്യമായാലും കുഴപ്പമില്ല, എല്ലായിടത്തും വന്ന് പിഴിയാം. കാരണം കുറേ ഉണ്ണാക്കന്മാരായിട്ടുള്ള അടിമവിശ്വാസികൾ എല്ലാ രാജ്യത്തും ഉണ്ട്. മനസ്സിലായില്ലേ? അവിടെ ചെന്ന് നമ്മുടെ നൈപുണ്യ സ്കൂൾ ചേർത്തലയിൽ പണിത മാതിരി ഒരു പള്ളി അങ്ങ് പണിയാം, എന്താ കുഴപ്പം? പുതുവച്ചം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിലെ മാതിരി ചില്ലറ ചിക്കിലി കോടിയൊന്നും അല്ല ഇവിടെ. ഇവിടെ ഡോളറാണ്. ഇപ്പോൾ ഡോളറിന് തന്നെ വില എന്നറിയാം? ഡോളറിന് 90 രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. 1 ലക്ഷം ഡോളറങ്ങ് അടിച്ച് മാറ്റിയിട്ടുണ്ടെങ്കിൽ രൂപ 1 കോടിയായി. വേറെ കാര്യം ഉള്ള കാര്യം പറയാലോ. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും നോക്കുക, അതാണ് ഏറ്റവും നല്ലത്. കാരണം ആവശ്യത്തിന് കള്ളന്മാരും പെണ്ണുപിടിയന്മാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ പൊതുവാക്കി കംഫർട്ടബിളായിരിക്കും വിദേശത്ത് വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അമേരിക്കയിലും ഓപ്പണിംഗ് ഉണ്ട്, ഓപ്പണിംഗ് ഉണ്ടാക്കും, ഓപ്പണിംഗ് ഉണ്ടാക്കാം, നമുക്ക് ശരിയാക്കാം.
അപ്പോൾ വിദേശ രാജ്യം തന്നെ ശരണം. Thank you very much.